ഡിസ്പ്ലേ വെക്കുന്നതിൽ ഒരു ആട്ടപ്പൊടി ചോദിച്ചു. അത് എൻ്റെ ആട്ടപ്പൊടി കഴിയാറായി, ഇനി ഇത് അടുത്തത് എടുത്ത് പൊട്ടിക്കാനുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ വേറെ കടയിൽ നിന്ന് മേടിച്ചു. എന്താ കാരണം? ഇത് അടുത്ത് പൊട്ടിക്കാനുള്ളത് ഇന്ന് തന്നെ തീരും. ഇത് ഷെയർ ചെയ്താലല്ലേ ഇത് അവര് വാങ്ങി ഉപയോഗിക്കുള്ളൂ. അവരുപയോഗിച്ചാലല്ലേ ഇത് നല്ലതാന്ന് അവർക്ക് ബോധ്യപ്പെടുള്ളൂ. നല്ലതാന്ന് ബോധ്യപ്പെട്ടാലല്ലേ അവർ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിൽ മേടിക്കുള്ളൂ. അപ്പോഴല്ലേ നമുക്ക് സെയിൽ വരുള്ളൂ. അപ്പോഴല്ലേ അവർ നല്ല ഉൽപ്പന്നങ്ങളാണെന്ന് പത്താളോട് പറയുള്ളൂ. ആ പത്താളിൽ നിന്ന് ഒരു അഞ്ചാളെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് മേടിക്കണമെങ്കിൽ അവരൊന്നും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണ്ടേ, ഷെയർ ചെയ്യണ്ടേ? പല ആളുകളും എന്താണ് RCMിലൂടെ വിജയിക്കണം, കമാന്നൊരു അക്ഷരം എഴുതി വെക്കണ്ട കേട്ടോ, അത് കമാന്നൊരു അക്ഷരം വേണ്ടി പോരുന്നു. ചില ആളുകൾ എഴുതിയിട്ട് ഇത് മാത്രം പറയാണ്ട് നോക്കും. കമാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ RCMിനെ കുറിച്ചുള്ള ഒരു കാര്യം പോലും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നാണ്, അല്ലെ? നമ്മൾ ഉപയോഗിച്ചു, നല്ലതാണ്, RCMിന്റെ സൂപ്പറാണ് മുളക് പൊടി, RCMിന്റെ സൂപ്പറാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇത് നമ്മൾ ബിസിനസ് വളരും വേണം, നമുക്ക് പൈസ കിട്ടും വേണം. പക്ഷെ ഇത് നമ്മൾ ആരോടും ഷെയർ ചെയ്യുന്നില്ലെങ്കിലോ അവിടെ നമ്മൾക്ക് എന്ത് സംഭവിക്കും? മറ്റുള്ളവർക്ക് ഈ ഒരു ഉൽപ്പന്നത്തെ എത്തിക്കാൻ പറ്റില്ല, അവർക്ക് മനസ്സിലാവില്ല. നമ്മുടെ തൊട്ടയൽക്കാര്, സുഹൃത്തുക്കള്, ബന്ധുക്കാര്, വീട്ടുകാര്, അവര് മേടിക്കോ മേടിക്കാതിരിക്കോ വേറെ വശം. പക്ഷെ നമ്മൾ പറയൂ, അല്ലെ? കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടിരിക്കൂ. FM-ന്റെ ഒരു പരസ്യ, കേട്ടു കേട്ടു കേട്ടുകൊണ്ടിരുന്നു. FM നന്നാവോ നമ്മൾ നന്നാവോ?
FM നന്നാവും.
FM-കാര് നന്നാവും, നമ്മളോ? പക്ഷേ RCMില് പറയൂ പറയൂ പറഞ്ഞുകൊണ്ടിരിക്കൂ. ഇത് കേൾക്കുന്ന ആളുകൾ നന്നാവും, വാങ്ങിച്ചുപയോഗിക്കുന്ന ആളുകൾ നന്നാവും, അതിൻ്റെ കൂടെ നമ്മളും നന്നാവും, നമ്മുടെ കുടുംബം നന്നാവും. അപ്പൊ അതൊക്കെ പരസ്യവാചകങ്ങളായത്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടിരിക്കൂ. നമ്മൾ കേട്ടു കേട്ടു കേട്ടുകൊണ്ടിരുന്നു, അവര് നന്നായി. പക്ഷെ ഇവിടെ പറയുന്ന കാര്യങ്ങള് നമ്മൾ പറയൂ പറയൂ പറഞ്ഞുകൊണ്ടിരിക്കൂ, ഷെയർ ചെയ്യൂ ഷെയർ ചെയ്യൂ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കൂ. 100% ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൂ, വീണ്ടും ഉൽപ്പന്നങ്ങൾ 100% ഉപയോഗിക്കൂ, വീണ്ടും 100% ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ഡിസ്പ്ലേ നമ്മൾ ചെയ്യൂ, നമ്മുടെ ടീമിൽ ഡിസ്പ്ലേകൾ കൊണ്ടുവരൂ, അത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും അവസാനം ഉണ്ടാ? എത്ര വരെ വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത്ര വരെ ഇത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുക, ഇത് ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ തന്നെ ഒരു ഷോറൂമായിട്ട് മാറിക്കൊണ്ടിരിക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക.
എന്ന് വരെ, എന്ന് വരെ, എന്ന് വരെ, എന്ന് വരെ നിങ്ങൾ പല്ല് തേക്കോ, എന്ന് വരെ നിങ്ങൾ കുളിക്കോ, എന്ന് വരെ നിങ്ങൾ ഡ്രസ് ഇടോ, എന്ന് വരെ നിങ്ങൾ ശ്വാസം എടുക്കോ, എന്ന് വരെ നിങ്ങൾ ഭക്ഷണം കഴിക്കോ, അന്ന് വരെ ഇത് തുടർന്നാൽ RCMിലൂടെ ഏതറ്റം വരെ വിജയിക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സാധിക്കും. ഒരു പോയിന്റാ പറഞ്ഞുള്ളൂ. ഏത് 6 ബേസിക്കിന്റെ ആദ്യത്തെ പോയിന്റ്. തയ്യാറാണോ? ഇനി പറയൂ, 6 ബേസിക് നിങ്ങൾക്ക് എല്ലാം അറിയാലേ? എല്ലാം അറിയാം. പക്ഷേ എത്ര പേര് അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നുവോ അവർക്കുള്ളതാണ് RCMിലൂടെയുള്ള വിജയം. എത്ര പേരത് പ്രാവർത്തികമാക്കുന്നോ അവർക്കുള്ളതാണ് RCMിലെ വിജയം. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ 5 വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്. വെളുപ്പിന് 5 മണിക്കേറ്റ് രാത്രി 12 മണി വരെ ഓവർ ടൈം അടക്കം ചെന്ന് വീണ്ടും റൂമിൽ വന്ന് ഭക്ഷണം പാകം ചെയ്ത് വീണ്ടും നാളെ രാവിലെ പണിക്ക് പോകണം. ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു മേഖലയിൽ നിന്ന്, അങ്ങനെ ഒരു കാർപ്പൻ്റർ മേഖലയിൽ നിന്ന് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഇത്രയ്ക്കും ജീവിതത്തിൽ സുന്ദരമാക്കാനും ഇത്രയ്ക്കും ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം RCM അല്ലാതെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ ചെയ്താൽ മതി. പക്ഷെ ബ്രാൻഡൊന്ന് മാറൂ, നമ്മുടെ രീതികളൊന്ന് മാറ്റൂ. ബ്രാൻഡൊന്ന് മാറൂ, രീതികളൊന്ന് മാറ്റൂ. ഞാൻ മരപ്പണിക്ക് പോയപ്പോഴും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. RCMിലും ഡ്രസ്സ് കാണാൻ പറ്റണില്ലേ? ആ 20-ാം നൂറ്റാണ്ടിലെ കണ്ണാടി ആരും വെച്ചിട്ടില്ല. 20-ാം നൂറ്റാണ്ടിൽ പറയുന്നൊരു കണ്ണാടി, ആ കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൂടെ തുളഞ്ഞു പോകുന്നു. ആരും ഇല്ല? ഉണ്ടാ? ഇല്ല. ഞാൻ ഇപ്പോഴും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് മരപ്പണിക്കാരൻ ആയ സജീവ് ഇട്ട ഡ്രസ്സ് രീതിയല്ല ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത്. ആണോ? RCM equal to change. ഞാൻ മാറണമെന്ന് ആഗ്രഹിച്ചു, മാറ്റം കൊണ്ടുവരാൻ പറ്റാവുന്ന ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ സ്വമേധയാ മാറാൻ നമ്മളും തയ്യാറാവണം. താൻ പാതി ദൈവം പാതി. ലീഡേഴ്സും സിസ്റ്റവും പകുതി പകുതി നമ്മുടെ കയ്യിലായിരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ്, നിങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റിൽ എന്തൊക്കെ ഇരിക്കുമെന്ന് എനിക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, നോബിൾ സാറിന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഇവിടെ സുരാജ് സാറിന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ബിജു സാറിന് അറിയാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ ടോയ്ലറ്റിൽ അവിടെ ടോയ്ലറ്റ് ക്ലീനറായിട്ട് എന്താണ് ഇരിക്കുന്നത്, നിങ്ങളുടെ ടോയ്ലറ്റിലുള്ള ഷാമ്പു ഏതാണ്, നിങ്ങളുടെ ടോയ്ലറ്റിലുള്ള എന്താണ്, ഏതാണ് പേസ്റ്റ് ഏതാണ്, ഇതൊക്കെ നിങ്ങൾക്കറിയാം ഇല്ലേ? ചില ആളുകളുടെ ചിന്ത ഇപ്പൊ അവിടെ പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും. ഞാൻ നോക്കിയപ്പോ ഒരു ഹോം മീറ്റിങ്ങിന് വന്നപ്പോൾ 100% ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു 10-25 പേരുണ്ടായിരുന്നു. ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് വെച്ചപ്പോൾ ആ വീട്ടു കാര്യത്തിന്റെ രണ്ട് കൈ നോക്കിയപ്പോ, സാധാരണ ഒരു കൈ ഉയർത്താവോ, ഞാൻ നോക്കിയപ്പോ ഇത്ര ഗംഭീരമുള്ളവരെ. അത് കഴിഞ്ഞിട്ട് ക്ലാസ് ഒന്ന് കഴിഞ്ഞ് ഞാൻ ബാത്റൂമിൽ പോയി. സത്യത്തിൽ ഗിരിസാറ് പറയുന്ന മാതിരി ആ തന്ത്രം ഞാനും പ്രയോഗിക്കാറുണ്ട്. മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടെങ്കിലും ബാത്റൂം പോകും. ഇനി എൻ്റെ ടീമിൽ ഇനി ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെന്തായാലും ബാത്റൂമിൽ RCM. കാരണം ബാത്റൂമിൽ പോകുമ്പോൾ ആ രണ്ട് കൈ ഉയർത്തിയ ആളെ വീട്ടില് മറ്റുള്ള പല ഉൽപ്പന്നങ്ങളും വിജയിക്കണം ആഗ്രഹമുണ്ട്. അവര് മൂന്നാമത്തെ ഹോം ഷോപ്പാണ്, ഹോം മീറ്റിംഗ് ആണ് നടത്തുന്നത്. പക്ഷെ അവരെന്ത് സംഭവിക്കുന്നു? മറ്റുള്ളവരോട് പറയുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അവരവരെ വീട്ടിൽ പോലും ഇത് മാറ്റാൻ അവർ തയ്യാറായിട്ടില്ല. ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാ. RCMൽ കടന്നു വരുന്ന എല്ലാവരും അത് പെട്ടെന്ന് മാറില്ല. പക്ഷെ കാശ് RCM ചെയ്തിട്ടൊരു കാര്യമില്ല എന്ന് പറയുന്നതും അവരാ. കാര്യമാവണമെങ്കിൽ നമ്മൾ 100% ഉൽപ്പന്നം ഉപയോഗിക്കണം, ഡിസ്പ്ലേ ഉണ്ടാവണം, അത് ഷെയർ ചെയ്യണം. ആദ്യത്തെ പോയിന്റ് ഒന്ന് ഉറപ്പിച്ച കയ്യടി അടിക്കാൻ പറ്റുമോ? ആ, ഓക്കെ. അപ്പോൾ 6 ബേസിക്കിന്റെ ഒന്നാമത്തെ ഞാൻ പറയുന്നത്.